ഞാനൊക്കെ ആദ്യമൊക്കെ ഇൻസ്റ്റഗ്രാമിൽ മാത്രമാണ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഉള്ള കാര്യം പറയല്ല, സത്യമായിട്ട് ഞാൻ പറയുന്നത്, ഇൻസ്റ്റഗ്രാമിൽ മാത്രമായിട്ടാണ് ഞാൻ reels അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ reels ഓട്ടോമാറ്റിക്കായിട്ട് ഫേസ്ബുക്കിലേക്ക് വരുന്ന കാര്യം ഞാൻ എങ്ങനെയൊക്കെയോ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് എനിക്ക് കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ സംഭവം ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോഡ് ആവുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. കുറേ ഒരു മൂന്ന് രണ്ടര വർഷം മുമ്പ് ഉള്ള കാര്യം പറയുന്നത്. ആ ഓട്ടോമാറ്റിക്കായിട്ട് ഫേസ്ബുക്കിൽ അപ്ലോഡ് ആവുന്ന അറിഞ്ഞില്ല. പിന്നെ എപ്പോഴൊക്കെയോ ഫേസ്ബുക്ക് ഞാൻ ഓപ്പൺ ആക്കുന്ന സമയത്താണ് ഇൻസ്റ്റയിലേക്കാളും റീച്ച് ഫേസ്ബുക്കിലേക്ക് കിട്ടുന്നതും ഫേസ്ബുക്കിൽ ഏണിങ്സ് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു തുടങ്ങുന്നത് രണ്ടര കൊല്ലം മുമ്പാണ്. അപ്പോൾ അന്ന് മുതൽ ഞാൻ പഠിക്കാൻ തുടങ്ങിയതാണ്. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ ടൂൾസ് വരാൻ തുടങ്ങി, സ്റ്റാർസ്, പിന്നെ ads on reels, performance bonus, അതുപോലെ തന്നെ ഇൻസ്ട്രീം ആഡ്സ്, ഇതൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല ഏണിങ്സും വരാൻ തുടങ്ങി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ശിക്കാരി ശംഭുവിൻ്റെ ഒരു ലക്ക് കിട്ടിയ പോലെയാണ് അന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കും ഇതേപോലെ ഇൻസ്റ്റയിൽ നിന്ന് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് അങ്ങോട്ടേക്ക് പോകാം. നല്ല രീതിയിൽ റീച്ച് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ടൂൾസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്ന reels, പോസ്റ്റ്, അതുപോലെ തന്നെ സ്റ്റോറി, ഇതൊക്കെ നമ്മൾ ഫേസ്ബുക്കിലേക്ക് എങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് CROSS POSTING, അതായത് നമ്മൾ ഒന്നിൽ മാത്രം അപ്ലോഡ് ചെയ്താൽ മതി. അത് അതായത് ഇൻസ്റ്റഗ്രാമിൽ മാത്രം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഫേസ്ബുക്കിലും അപ്ലോഡ് ആവുന്നതായിരിക്കും. നേരെ മറി തിരിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്ന reels ആയാലും പോസ്റ്റ് ആയാലും അതുപോലെ തന്നെ പിന്നെ സ്റ്റോറി ആയാലും അത് ഇൻസ്റ്റാഗ്രാമിലും ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോഡ് ആവുന്ന സിസ്റ്റം രീതിയുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണണമെന്നുണ്ടെങ്കിൽ ഈ പോസ്റ്റർ ഈ കമ്പനിയിലുള്ള കമ്പനിയിൽ നിങ്ങൾ ഉള്ള വീഡിയോ നിങ്ങൾ എൻ്റെ സെർച്ച് യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പം നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആയാലും അതുപോലെ തന്നെ പോസ്റ്റർ ആയാലും അതുപോലെ തന്നെ സ്റ്റോറി ആയാലും അത് നമ്മൾക്ക് എങ്ങനെ ഫേസ്ബുക്കിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന, അതായത് അതായത് ഓട്ടോമാറ്റിക്കായിട്ട് CROSS POSTING ഇതിൽ മാത്രം ഇൻസ്റ്റയിൽ മാത്രം അപ്ലോഡ് ചെയ്താൽ മതി. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഫേസ്ബുക്കിലും അപ്ലോഡ് ആവുന്നതായിരിക്കും. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക്, യൂട്യൂബ് related ആയിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ലേറ്റ് ആക്കണ്ട, നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാം നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഈ പ്രൊഫൈലിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മുകൾ ഭാഗത്തുള്ള ത്രീ ലൈനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഈ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും മുകൾ ഭാഗത്തിന് അക്കൗണ്ട് സെൻറ്റർ നമുക്ക് കാണാൻ സാധിക്കും. ഈ അക്കൗണ്ട് സെൻറ്ററിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അടിഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ഷെയറിങ് അക്രോസ് പ്രൊഫൈൽ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഷെയറിങ് അക്രോസ് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഇവിടെ സെറ്റിങ്സ് ആക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇതാണ് എൻ്റെ കോമഡിയായി ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്യുന്ന ഇൻസ്റ്റഗ്രാം. ഏഹ് ഇവിടെ ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇതൊക്കെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒരു ഓരോരു ചാനലാണ്, ടെക് ചാനലുണ്ട്. പിന്നെ ഒന്ന് ഡമ്മിയായിട്ട് ഞാൻ ചാനലല്ല ഇൻസ്റ്റാഗ്രാം പേജ് അക്കൗണ്ടാണ്, ഒന്ന് ടെക് ചാനൽ, അതുപോലെ തന്നെ ഒരു ഡമ്മിയായിട്ടൊരു അക്കൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ കോമഡിയായി ബന്ധപ്പെട്ട പിന്നെ ഒരു ഇൻസ്റ്റാ അക്കൗണ്ടും കൂടിയുണ്ട്. അപ്പോൾ ഞാനിപ്പം ഈ ഇവിടെയുള്ള ഈ താഴെയുള്ള ഇൻസ്റ്റാ അക്കൗണ്ട്, അതായത് കോമഡിയായി ബന്ധപ്പെട്ട reels അപ്ലോഡ് ചെയ്യുന്ന ഇൻസ്റ്റാ അക്കൗണ്ട് ഓപ്പൺ ആക്കി. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് sharing across profile, share from, ഇവിടെ ഷെയർ ഫ്രം, ഇവിടെ ഷെയർ ഫ്രം എൻ്റെ ചാനൽ, അതായത് Insta channel, share to Saji K C എൻ്റെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ I D ആണ്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ഇവിടുന്ന് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് reels ആയാലും ഫോട്ടോ ആയാലും സ്റ്റോറി ആയാലും അപ്ലോഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ അപ്ലോഡ് ആവുന്നതായിരിക്കും. ഇവിടെ നമ്മൾക്ക് ഇവിടെ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോഡും. ഇതിവിടെ your Instagram post അവിടെ ക്ലിക്ക് ഓണാക്കി വെച്ചുകൊണ്ട് നമ്മൾ എന്ത് പോസ്റ്റ് അപ്ലോഡ് ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഫേസ്ബുക്കിൽ അപ്ലോഡ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ your Instagram story story എന്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോ ഫേസ്ബുക്കിൽ അപ്ലോഡ് ആവുന്നതായിരിക്കും. ഇത് താഴെയുള്ളത് reels, reels നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഫേസ്ബുക്കിൽ സ്റ്റോറി അപ്ലോഡ് ആവുന്നതായിരിക്കും. ഇതിപ്പോൾ നമുക്കിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോഡ് ആവാത്ത രീതിയിൽ ഞാനിവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് reels അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവിടെ അപ്ലോഡ് ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് വേണമെങ്കിൽ ഓണാക്കി കൊടുക്കുക, അവിടുന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോഡ് ആവുന്നതായിരിക്കും. ഇവിടെ ആക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ റീൽസും അങ്ങോട്ടേക്ക് അപ്ലോഡ് ആവുന്നതായിരിക്കും. പക്ഷേ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇത് മാത്രം ഞാൻ ഓഫാക്കി വെച്ചത്. അതായത് reels നമ്മൾ സെലക്ട് ചെയ്യുന്ന reels മാത്രം നമുക്ക് അപ്ലോഡ് ചെയ്യാൻ മതി. അത് എനിപ്പോൾ ഞാൻ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഓക്കെ, ഇനിയിപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വേറൊരു അക്കൗണ്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. ഇപ്പോൾ നിലവിൽ ഫേസ് പിന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റ ഇപ്പോൾ നിങ്ങൾ അപ്ലോഡ് ഇങ്ങനെ ക്രോസ് പ്രൊഫൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ അക്കൗണ്ടൊന്നും ആഡ് ആക്കിയിട്ടില്ല എന്ന് കരുതിക്കോ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് മാത്രമായിരിക്കും ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫേസ്ബുക്കിൻ്റെ അക്കൗണ്ട് ആഡ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആഡ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്യാം. ആഡ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്തിട്ട് ഫേസ്ബുക്കിൻ്റെ ജിമെയിൽ I D password അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പിന്നെ ആഡ് ആവുന്നതായിരിക്കും. അഥവാ അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അക്കൗണ്ടും ഇവിടെ ആഡ് ആവുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അത് ഫേസ്ബുക്കിലേക്കും അപ്ലോഡ് ആവുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഇൻസ്റ്റാ ആ കോമഡി ചാനലിൻ്റെ അക്കൗണ്ടിലേക്ക് പോയി. ഇനിയിപ്പോൾ നമുക്കിവിടെ സാധാ നമ്മൾ reels അപ്ലോഡ് ചെയ്യുന്ന ഈ പ്ലസ് ബാറിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യണമെന്ന് കരുതിക്കോ.
അപ്പോൾ ഞാനിവിടെ നമുക്ക് ടൈറ്റിലും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഞാനിവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ഞാനിപ്പോൾ ഇങ്ങനത്തെ വീഡിയോ കൂടുതൽ എൻ്റെ ഡ്യുവറ്റ് വീഡിയോ ആണ്. എൻ്റെ കോമഡി ചാനൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇതുപോലെയുള്ള ടെക്കിൽ നിങ്ങൾ കുറച്ച് സീരിയസ് ആയിട്ടായിരിക്കും കാണുന്നത്. കോമഡി ചാനൽ പോയി കഴിഞ്ഞാൽ ഞാൻ വേറെ തന്നെയാണ്. അപ്പോൾ സ്വന്തമായിട്ട് പിന്നെ ഇങ്ങനെ ഡ്യുവറ്റ് ചെയ്യുന്ന രീതിയാണ്, സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതല്ല. എന്നാലും അത് ഒറിജിനൽ കണ്ടന്റിനാണ്, കോപ്പി റൈറ്റോ കാര്യങ്ങളോ പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയാണ്. അത് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. പിന്നെ കുറച്ച് അഭിനയിക്കാതെ കുറച്ചൊരു ഇത് വേണം, കുറച്ച് ഒന്നും കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ടൈറ്റിലും കാര്യങ്ങളും ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഹാഷ് ടാഗെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ താഴേക്ക് പോവാം. താഴേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ലൊക്കേഷൻ ആഡ് ചെയ്യണേ ലൊക്കേഷൻ ആഡ് ചെയ്യുക, ടാഗ് പീപ്പിൾ ടാഗ് ചെയ്യണേ ടാഗ് ചെയ്യുക. എന്നിട്ട് നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ നമുക്ക് ഈ reels ഇപ്പം യു ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യുന്ന reels നമുക്ക് ഫേസ്ബുക്കിലേക്ക് ഡയറക്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോഡ് ആവണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ക്ലിക്ക് ചെയ്തിട്ട് ഓൺ ആക്കി കൊടുക്കണം. അപ്പോൾ അവിടുന്ന് ചോദ്യം വരും. പിന്നെ always share reels on Facebook, എപ്പോഴും നിങ്ങളുടെ reels ഷെയർ ഓൾവേസ് ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. അത് നമ്മൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓൾവേസ് ഷെയർ റീൽസിൽ അപ്ലോഡ് അപ്ലോഡ് ചെയ്തോ പിന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഓൺലി ഷെയർ this reel, ഈ reels മാത്രമാണെന്നുണ്ടെങ്കിൽ താഴെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിവിടെ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഷെയർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഇൻസ്റ്റയിലും വരും, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ പിന്നെ ഫേസ്ബുക്കിലും അപ്ലോഡ് ആവുന്നതായിരിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യാം, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഷെയർ ബട്ടൺ നിൽക്കുക, നമ്മളെ റേഞ്ചിനനുസരിച്ചിട്ടായിരിക്കും രണ്ടിലും അപ്ലോഡ് ആവില്ല. റേഞ്ച് നല്ല റേഞ്ച് ആണെന്നിട്ട് പെട്ടെന്നാവും. ഇതിപ്പോൾ ഇവിടെ ഇൻസ്റ്റയിലായിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ഇത് അപ്ലോഡ് ആയിട്ടുണ്ട്. ഇനി ഫേസ്ബുക്കിൽ നമുക്ക് നോക്കാം. വീഡിയോ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ ഞാൻ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ ഇവിടെയും അപ്ലോഡ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് ഡയറക്റ്റ് ഫേസ്ബുക്കിലേക്കും അപ്ലോഡ് ചെയ്യിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾ ഡോക്ടറിനെ ചോദിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ എടുക്കാവുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.